പട്ടാമ്പി എവിടെ വന്നിറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ഫ്രണ്ട്ലി ടീച്ചേഴ്സാണ്, ഫ്രണ്ട്ലി മാനേജ്മെൻ്റ് ആണ്. പാരൻസിനെ കുട്ടികളെ സേഫാക്കി പഠിപ്പിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് കോളേജാണ്.
പട്ടാമ്പി പാലത്തിന്റെ കൈവരികൾ പുനഃസ്ഥാപിക്കാൻ ടെൻഡറായതോടെ നിർമ്മാണ പ്രവർത്തികൾ ഉടൻ ആരംഭിക്കും. അതിവേഗത്തിൽ പ്രവർത്തികൾ പൂർത്തിയാക്കാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. പാലക്കാട് സ്വദേശിയാണ് ടെൻഡർ എടുത്തിരിക്കുന്നത്.
ഇക്കഴിഞ്ഞ ജൂലൈ 30-നുണ്ടായ കനത്ത മഴയിലാണ് പട്ടാമ്പി പാലത്തിന് മുകളിലൂടെ പുഴ ഒഴുകിയത്. 31 മുതൽ പാലത്തിലൂടെയുള്ള ഗതാഗതവും നിരോധിച്ചിരുന്നു. മഴയിൽ പാലത്തിന്റെ കൈവരികൾ തകർന്നു. തുടർന്ന് ഏതാനും ദിവസം കാൽനട യാത്ര മാത്രമാണ് പാലത്തിലൂടെ അനുവദിച്ചിരുന്നത്. നിബന്ധനകൾക്ക് വിധേയമായി വാഹനയാത്രയ്ക്കും അനുമതി നൽകി. എന്നാൽ പാലം പൂർണ്ണമായ തോതിൽ തുറന്നുകൊടുക്കാനായിട്ടില്ല. പാലം ഭാഗികമായി തുറന്നതോടെ പട്ടാമ്പി ടൗൺ ഗതാഗതക്കുരുക്കിൽ അമരുകയും ചെയ്തു. കൈവരികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പുനർനിർമ്മിച്ച് പാലം പൂർണ്ണതോതിൽ ഗതാഗതത്തിന് തുറന്നുകൊടുക്കണമെന്ന ആവശ്യവും ഉയർന്നു. ഈ ആവശ്യം ഉന്നയിച്ച് യുഡിഎഫ് ഉൾപ്പെടെ പ്രത്യക്ഷ സമരപരിപാടികളുമായി രംഗത്തിറങ്ങി. ഇതിനിടെയാണ് പൊതുമരാമത്ത് വകുപ്പ് പാലം വിഭാഗം പാലത്തിന്റെ കൈവരികൾ പുനർനിർമ്മിക്കുവാൻ ടെൻഡർ വിളിച്ചത്. ഈ ടെൻഡറാണ് കഴിഞ്ഞ ദിവസം തുറന്നത്. പാലക്കാട് സ്വദേശി ജയപ്രകാശാണ് 18 ലക്ഷത്തോളം രൂപ ചെലവിൽ കൈവരികൾ പുനഃസ്ഥാപിക്കുവാനുള്ള ടെൻഡർ എടുത്തിരിക്കുന്നത്. ഇതോടെയാണ് കൈവരികളുടെ പുനർനിർമ്മാണത്തിന് വഴിയൊരുങ്ങിയിരിക്കുന്നത്. ഉടൻ തന്നെ ഇതിന്റെ പ്രവർത്തികൾ ആരംഭിക്കുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. കൈവരികൾ നിർമ്മിച്ചു കൊണ്ടുവന്ന് പാലത്തിന് മുകളിൽ വെൽഡ് ചെയ്ത് സ്ഥാപിക്കുന്ന തരത്തിലാവും നിർമ്മാണം നടത്തുക. ദിവസങ്ങൾക്കകം തന്നെ ഇതിന്റെ പ്രവർത്തികൾ പൂർത്തിയാക്കുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്.